എൻ്റെ പൊന്നോ, ഈ വെളിവില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ട് തോക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ കബളിപ്പിക്കാൻ എളുപ്പം സ്ത്രീകളെയാണ് എന്ന് തോന്നുന്നു. ഇത്തരത്തിൽ ഒരു കബളിപ്പിക്കൽ, ആ അതിലൂടെ ഒരു പീഡനം, ഒരു വ്യക്തിയല്ല രണ്ട് സ്ത്രീകൾ, അങ്ങനെയാണ് വാർത്തയാണെന്ന് പറയാനുള്ളത്. എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വെറും അക്ഷരജ്ഞാനം മാത്രമേ ഉള്ളൂ, തലയിൽ ആൾതാമസമില്ല. ദേ പിന്നെ പെണ്ണുങ്ങളെ പറ്റിച്ചേക്കണം. പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറി പറ്റിപ്പീസാകളായതാണ്, അതായത് പോയി മേടിച്ചതാണ്. മിറാക്കിൾ പാത്ത് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന സജിൽ ഷർഫുദ്ദീനാണ് പെണ്ണുങ്ങളെ പറ്റിച്ചത്. പുള്ളിയുടെ അതിബുദ്ധിയാണോ അതോ പെണ്ണുങ്ങളുടെ ബുദ്ധിയില്ലായ്മയാണോ എന്ത് വേണമെങ്കിലും ഇത് കേൾക്കുമ്പോൾ അനുമാനിക്കും. ദിവ്യഗർഭം ധരിപ്പിക്കും എന്നുള്ള തെറ്റിദ്ധാരണയിലൂടെ പെണ്ണുങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു പീഡിപ്പിച്ച ഒരു പെണ്ണ് പരാതി കൊടുത്തു. ആ പരാതിയിലാണ് യൂട്യൂബറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിലും രസം, ഈ പരാതി കൊടുത്ത പെണ്ണിൻ്റെ ബന്ധു, ആ ബന്ധുവിനെ കൂടി ഇയാൾ സ്വാധീനിച്ച് ഇതുപോലെ പീഡിപ്പിച്ചേക്കുവാണ്. ആദ്യം നടന്ന ആ കേസിലെ ഇരയുടെ ബന്ധുവാണ്. എന്നിട്ട് ഇപ്പോൾ അയാൾ പിന്നെ പിടിക്കപ്പെട്ടിരിക്കുന്നു. ദിവ്യഗർഭം ധരിക്കാൻ ദിവ്യത്വമുള്ള മനുഷ്യന്മാരാണോ പാപത്താൽ ജനിക്കാത്ത മനുഷ്യന്മാരാണോ? ആദ്യം പെണ്ണുങ്ങൾ അത് മനസ്സിലാക്കണം. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കും, കന്യാമറിയാം പാപത്താലല്ലേ ജനിച്ചതെന്ന്. അതൊക്കെ അതെ, പക്ഷേ അവർ നിഷ്കളങ്കയായിരുന്നു. അവർ ആ ശരിയും തെറ്റും അറിയുന്ന ആ പ്രായത്തിന് മുമ്പ്, അധികം തെറ്റുകളിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഒരു ടൈമാണ് യേശുക്രിസ്തു പാപത്താലല്ലാതെ ജനിക്കാൻ വേണ്ടി അങ്ങനെ എല്ലാം ദിവ്യത്വമുള്ളൊരു സ്ത്രീയെ തിരഞ്ഞെടുത്തു ദൈവം എന്നുള്ളതാണ്. അതിപ്പോൾ ഹിന്ദു മിത്തോളജിക്കിലും അങ്ങനെ ഒരു കഥയുണ്ട്. നമ്മൾ അങ്ങനെയുള്ള കഥകളൊക്കെ ജാമ്പാൻ്റെ കാലത്തെ കഥകളെന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്? സയൻസ് ആൻഡ് ടെക്നോളജിയൊക്കെ എത്രയോ വികസിച്ചു കഴിഞ്ഞു. ഗർഭിണിയാകാൻ വേണ്ടി മനുഷ്യ സ്ത്രീ ജീവൻ കൊടുക്കുന്നു അല്ലേ, ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ. ഇയാളുടെ ഈ വാർത്ത കണ്ട കമൻറ്റ് കണ്ടായിരുന്നു, ആ ഇത് ഗർഭമൊക്കെ ധരിക്കും, പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ ഇയാളായിരിക്കും എന്നുള്ളത്. ഈ സ്ത്രീകൾക്ക് എങ്ങനെ ഈ മുടിയും താടിയും നീട്ടി ഈ നാറ്റം അടിച്ചിട്ട് എങ്ങനെ അടുക്കാൻ തോന്നിയെന്ന് ആലോചിക്കണത്. എത്ര കൊണ്ടാലും കേട്ടാലും കണ്ടാലും കിട്ടിയാലും ഒന്നും പഠിക്കില്ലാത്ത ഒരു സമൂഹം എന്ന് തന്നെ പറയേണ്ടി വരും. അതിലിപ്പോൾ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സ്ത്രീകൾ പുരുഷന്മാരെയും പറ്റിക്കാറുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇയാളെ കൊണ്ടാണ് ആ വീഡിയോയിലൊക്കെ നമ്മുടെ നിയമ സംവിധാനത്തെ നിയമപാലകരെയൊക്കെ നോക്കുകുത്തികളാക്കുന്ന രീതിയിലാണ് ഇയാൾ പോകുന്നത്. കൈ വിലങ്ങിട്ട കൈ മുകളിൽ കൂടെ പിടിച്ച് തൊഴുന്നു, ടാറ്റ പറയുന്നു, എന്തൊക്കെയാ ഗോഷ്ഠികളാണ് അയാൾ കാണിക്കണത്. ഏകദൈവ ആരാധന എന്നത് ഏറ്റവും മഹത്വപ്പെട്ട ഒരു ആരാധന തന്നെയാണ്.
അതിനെ തച്ചൊടുക്കുന്ന രീതിയിൽ, മോശമാക്കുന്ന രീതിയിൽ മറ്റുള്ള ആഭിചാരക്രിയകൾക്ക് പോയിരിക്കുന്ന അയാൾ, ഇയാളൊക്കെ എന്ത് ചെയ്താൽ മതിയാവും? ദിവ്യഗർഭം എന്ന് കേട്ടപ്പോൾ ഒരു പക്ഷേ കല്യാണം കഴിച്ച ഭർത്തൃമതികളായ സ്ത്രീകളായിരിക്കാം ഇയാളുടെ ഇരകളായവർ. അങ്ങനെയാണെങ്കിൽ എന്ത് വഞ്ചന ആണ് ആ ഭർത്താക്കന്മാരോട് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. വായുവിൽ നിന്ന് ഈ ഏറിന്ന് നമ്മൾ തരും, ആകാശത്തു നിന്ന് എല്ലാം നമ്മുടെ വയറ്റിലേക്ക് ദിവ്യമായിട്ട് അങ്ങനെ ഗർഭം ധരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യം വേണ്ടേ ആദ്യം? ഒരാളെ അല്ലല്ലോ പറ്റിച്ചേക്കണത്, രണ്ട് പേര് മൂന്ന് പേരെന്നൊക്കെ പറയണോ? ഇനി കണക്കിൽപ്പെടാത്ത എത്ര സ്ത്രീകൾ പറ്റിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇത് ആദ്യത്തെ അല്ലല്ലോ. ഈ സ്ത്രീകൾക്കൊന്ന് ആലോചിച്ചൂടെ? നമ്മൾ പുരാണങ്ങളിലാണ്, പഴയ ഗ്രന്ഥങ്ങളിലൊക്കെയാണ് ഇങ്ങനെ ദിവ്യഗർഭത്തെക്കുറിച്ച് വായിച്ചിട്ടുള്ളൂ, അറിഞ്ഞിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ നിലവിൽ സാധാരണ മനുഷ്യരുടെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് കേട്ടുകേൾവിയുണ്ടോ? ദിവ്യഗർഭം ധരിക്കാൻ പറ്റും ഏതെങ്കിലും ദിവ്യക്ക്. ഇനിയെങ്കിലും ഇതുപോലെ ദിവ്യത്വമായ ആരും കേൾക്കാത്തതും കാണാത്തതും അനുഭവിക്കാത്തതുമായ സംഗതികൾ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം ചിന്തിക്കുകയും ഒന്ന് അല്പമെങ്കിലും ഒന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ട് അതിനെ പുറപ്പെടുക. കാളെ പറ്റിയെന്ന് കേൾക്കുമ്പോഴത്തേക്ക് കയറെടുത്തുകൊണ്ട് പോവാൻ, അതായത് സ്വയം വഞ്ചിതരാവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കഥാ പരിഹാസ കഥാപാത്രമായി തീരാതിരിക്കാൻ ശ്രമിക്കും. ഗൗതമ കേരളം എന്നുള്ളത് വെറും വെളിപ്പേരായിട്ട് മാറുകയാണെന്ന് തോന്നുന്നു, ബുദ്ധിമാന്മാരുടെ കേരളം എന്നുള്ളത്.